ഹലോ, എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ് എന്നാണ്. പിന്നെ സ്വത്തുക്കൾ സാമൂഹ്യവൽക്കരിക്കുന്നതിനെ എതിർക്കപ്പെടുക എന്നത് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥേനെ ഇസ്ലാം സ്വാഗതം ചെയ്യുന്നുള്ള. അപ്പൊ മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത വർഗരഹിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു സയൻസാണ് കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസത്തെ തകർക്കുക എന്നുള്ളത് സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും വലിയ അജണ്ട. ആ അജണ്ട ഏറ്റെടുത്തുകൊണ്ടാണോ ഈ സംവാദം സംഘടിപ്പിച്ചതെന്നുള്ള. അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ വെച്ചാൽ, സോവിയറ്റ് യൂണിയനിൽ തൊണ്ണൂറ്റി ഒന്നിൽ കമ്മ്യൂണിസം തകർന്നതിന് ശേഷം പിന്നെ ഇവിടുത്തെ പ്രബോധനം പോലത്തെ മതമൗലികവാദികളെ പ്രസിദ്ധീകരണം ഇവിടെ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ, ഭൗതിക സിദ്ധാന്തം തകർന്നു, ഇനി വൈദിക പിന്നെ ദൈവ പ്രത്യയശാസ്ത്രത്തിന്റെ കാലാണ്. അങ്ങനാണെങ്കിൽ ഭൗതിക സിദ്ധാന്തം തകർന്ന ഏതെങ്കിലും നാട്ടിൽ ദൈവിക പ്രത്യയശാസ്ത്രം വന്നിട്ടുണ്ടോ? ഈ ദൈവിക പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന ആൾക്കാർ സമൂഹത്തെ എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് പുറകോട്ട് വലിക്കാം. ഇപ്പം എച്ച് ടു ഒ സമം ജലം എന്ന് പറയുന്നത് ലോകത്തെവിടെ പോയാൽ അത് ജലം തന്നെയാണ്. അതുപോലെ വർഗരഹിത സമൂഹത്തിന് പറ്റിയ ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് കമ്മ്യൂണിസം മാത്രമാണ്. അപ്പൊ സ്വത്ത് സാമൂഹ്യവൽക്കരിക്കുന്നത് കൊണ്ട് മാത്രമാണ് രാജ്യത്ത് നളിനിയെ പോലത്തെ വേശ്യകൾ ഉണ്ടാകാത്ത ഒരവസ്ഥയ്ക്ക് കാരണമാവും.
എന്തിനാ അങ്ങനെ വികാരം കൊള്ളണത്? വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിച്ചൂടെ? യുവത്വത്തിൽ ചിലപ്പോൾ ചോരത്തിളപ്പെല്ലാം ഉണ്ടാവും, സ്വാഭാവികമാണ്. ഇനിങ്ങനെ വികാരം കൊള്ളണ്ട, നമുക്ക് പരിശോധിച്ചൂടെ? നിങ്ങൾ പറഞ്ഞ വികാരങ്ങൾ സ്വാഭാവികമായും നമുക്കെല്ലാം ഉള്ളതാണ്. വർഗരഹിത സമൂഹം എന്നത് ഒരു സ്വപ്നമാണ്, പക്ഷെ ഉട്ടോപ്യയാണ്. അത് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരൻ ആ ഉട്ടോപ്യ സ്വപ്നം കണ്ടു എന്നുള്ളത് കൊണ്ട് അത് ഉട്ടോപ്യ ആകാതിരിക്കില്ല. നമുക്കെല്ലാം സ്വപ്നജീവികളായി തീരാനാണ് വിധിയെങ്കിൽ, സ്വപ്നജീവികളായി ജീവിതം മുഴുവനും മുന്നോട്ട് നയിച്ചാൽ മതിയെങ്കിൽ അങ്ങനെ സ്വപ്നം കാണാം. ഇവിടുത്തെ എത്രയോ ആളുകൾ അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്, അതിനുവേണ്ടി ജീവിതം തുലച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, നേരത്തെ പ്രദീപിനെ പോലുള്ള ആളുകളും ഹരിദാസിനെ പോലുള്ള ആളുകളും ഞങ്ങൾ നടന്നു വന്ന വഴികളെ കുറിച്ച് പറഞ്ഞു. ആ വഴികളിൽ അവരെല്ലാവരും വിപ്ലവത്തിന് വേണ്ടി ജീവിതത്തെ ഹോമിക്കാൻ ശ്രമിച്ച ആളുകളാണ്. നിങ്ങൾ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല പറയാത്തതുകൊണ്ട്. പക്ഷേ അവർ കണ്ട സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്വപ്നങ്ങൾ കണ്ട ആളുകൾ തന്നെ, അവരെ പ്രചോദിപ്പിച്ച ആളുകൾ തന്നെ വഴിയിൽ വെച്ച് തിരിച്ചു നടന്നു. കണ്ടില്ല നമ്മൾ വേണുവിനെ പോലുള്ള ആളുകൾ. എന്തേ സംഭവിച്ചത്? ഇവിടെ വർഗരഹിത സമൂഹം എന്നതൊരു സ്വപ്നമാകാം, പക്ഷെ പ്രയോഗവൽക്കരിക്കാൻ കഴിയുമോ? സ്വകാര്യ സ്വത്തിന്റെ നിർമൂലനം എന്നത് നമുക്ക് പറയാം, പക്ഷെ അതുമൂലം പ്രായോഗികമായി പുരോഗതി ഉണ്ടാകുമോ? ലോകം പഠിച്ചു കഴിഞ്ഞതല്ലേ ഇത്. നിങ്ങളൊന്ന് മനസ്സ്, നമ്മള് എന്തുകൊണ്ടാണ് സ്റ്റാലിനെ പോലെയുള്ള മഹാനായ ഒരു ഭരണാധികാരി ഭരണതലത്തിൽ നിങ്ങൾക്ക് നമുക്കറിയാലോ, അമേരിക്കയോടൊപ്പം പിടിച്ചു നിൽക്കാൻ റഷ്യയെ പ്രാപ്തമാക്കിയ ഭരണാധികാരി, അദ്ദേഹം കമ്മ്യൂണിസത്തെ സ്നേഹിച്ചയാളാണ്, ലെനിനെ പോലെ തന്നെ. ആ കമ്മ്യൂണിസത്തെ സ്നേഹിച്ച് കമ്മ്യൂണിസം ഭൂമിയിൽ വരണമെന്ന ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം നടത്തിയ ക്രൂരതകൾ, ഇന്ന് ലോകം തിരിച്ചറിയുന്ന ക്രൂരതകൾ. പക്ഷെ അത് കഴിഞ്ഞു ക്രൂഷ്ചേവ് വന്നു, അതിനുശേഷം ബ്രഷ്നേവ് വന്നു, അതിനുശേഷവും മറ്റു പലരും വന്നു. പക്ഷേ അവസാനം എന്ത് സംഭവിച്ചു? എഴുപത് കൊല്ലം കഴിഞ്ഞിട്ട് അവര് നിങ്ങളെപ്പോലെ സ്വപ്നം കണ്ട ആളുകളാണ്. ആ സ്വപ്നം കാണാൻ അവരുടെ കയ്യിൽ ആയുധവുമുണ്ടായി, ഭരണമുണ്ടായി. ആ ഭരണത്തെ ഉപയോഗിച്ച് പരിശ്രമിച്ചു നോക്കി പരാജയപ്പെട്ടിട്ടാണ് അവർ തിരിച്ചു നടന്നത്. അല്ലാതെ ഗോർബച്ചേവ് ഏതോ അമേരിക്കൻ ചാരനായി വന്നതല്ല. ഒരു അമേരിക്കൻ ചാരനായി ഗോർബച്ചേവ് വന്നതാണെങ്കിൽ ആ അമേരിക്കൻ ചാരനെ എങ്ങനെ സോഷ്യലിസ്റ്റ് റഷ്യയിൽ സോഷ്യലിസ്റ്റുകളായ ആളുകൾക്ക് ജനറൽ സെക്രട്ടറി ആക്കാൻ കഴിഞ്ഞു? ചെറിയ പ്രശ്നമാണോ? ഇവിടെ നമ്മൾ വികാരം കൊള്ളുന്നതിന് പകരം വിഷയത്തെ ഗൗരവതരമായി ബുദ്ധിപരമായി നോക്കിക്കാണുക. സ്വപ്നജീവികളാകുന്നതുകൊണ്ട് കാര്യമില്ല. ആത്മീയ ദർശനം എന്ന് പറയുമ്പോ, ആത്മീയ ദർശനം ബദലാണെന്ന് പറയുമ്പോ ആ ബദൽ സിദ്ധാന്തം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ കമ്മ്യൂണിസത്തെ പോലെ അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തെ പോലെ ഒരു സാധനം വരുന്നല്ല. എന്തുകൊണ്ട് സാമ്രാജ്യത്വം ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നു? എന്തേ കമ്മ്യൂണിസത്തിന് ശേഷം ഇസ്ലാമിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു? അതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇന്ന് ഗ്ലോബലൈസേഷനെ പോലെയുള്ള ടൂളുകൾ ഉപയോഗിച്ച് സമൂഹത്തെ, മനുഷ്യരെ തങ്ങളുടെ വരുതിയിലേക്കും തങ്ങളുടെ സംസ്കാരത്തിലേക്കും കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിന് പ്രതിരോധമായി, സൈദ്ധാന്തിക പ്രതിരോധമായി നിലകൊള്ളുന്നത് ഇസ്ലാമാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ്. എന്തേ മീഡിയ ഉപയോഗിച്ച് ഇസ്ലാമിനെ തന്നെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നു? എന്തേ കാര്യം? ഇസ്ലാമിനെ തന്നെ മീഡിയ ഉപയോഗിച്ച് തമസ്കരിക്കാൻ ശ്രമിക്കുന്നു. ഇസ്ലാമിക സാങ്കേതിക ശബ്ദങ്ങളെ വൃത്തികെട്ട പദങ്ങളുമായി കൂട്ടിയോജിപ്പിച്ച് ലോകത്ത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. നളിനി ഒരു കേവല യാദൃച്ഛികതയുടെ സന്തതിയൊന്നുമല്ല. ഈ ഈ പറഞ്ഞ നളിനിമാർ റഷ്യയിലുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലുണ്ടായിരുന്നു, ഇന്നുണ്ട്. ഇന്ന് ചൈനയിൽ നിന്നാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ, ചൈനയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വേശ്യകൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന്. ഇത് ചൈന കുറ്റം പറയാൻ വേണ്ടി പറയണതല്ല, മറിച്ച് ഇത് ഒന്നും മാർക്സ് സ്വപ്നം കണ്ടതുപോലെ നടക്കുന്നൊരു കാര്യമല്ല. മാർക്സിന്റെ കുടുംബത്തിന്റെ ഉൽപ്പത്തി എന്ന ഗ്രന്ഥത്തിൽ, the origin of family എന്ന ഗ്രന്ഥത്തിൽ മാർക്സും എംഗൽസും കൂടി എഴുതി വെച്ച സ്വപ്നങ്ങളുണ്ട് അല്ലെ? പെണ്ണടക്കം സ്വകാര്യവൽക്കരിക്കപ്പെടാത്ത, സ്ത്രീയടക്കം സ്വകാര്യവൽക്കരിക്കപ്പെടാത്ത ഒരു സുന്ദരമായ ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നം. ഇത് സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾ ഉട്ടോപ്യയാണ് പലപ്പോഴും. മാർക്സ് അദ്ദേഹത്തിന് മുൻപുണ്ടായ സോഷ്യലിസ്റ്റ് ദാർശനികന്മാരെ ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റുകൾ എന്ന് വിളിക്കുന്നുണ്ട്. ഇതേപോലെ മാർക്സ് മറ്റൊരു ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റായി തീരുകയായിരുന്നു.
നമുക്ക് പറയാം ഇതെല്ലാം ഇല്ലാതാക്കാം, ശരി ഇല്ലാതാക്കാം, ആവണ്ടേ? എന്നിട്ട് ഈ പറഞ്ഞ് നടക്കണ്ടേ? നടക്കൂല എന്നുള്ളതിന് നമ്മളെ മുന്നിലുള്ള തെളിവാണല്ലോ റഷ്യ, മുന്നിലുള്ള തെളിവാണല്ലോ ചൈന, മുന്നിലുള്ള തെളിവാണല്ലോ ക്യൂബ, മുന്നിലുള്ള തെളിവാണല്ലോ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളും. അപ്പൊ നമ്മൾ നമ്മുടെ യുവത്വവും നമ്മളുടെ ചിന്തയും നമ്മളുടെ ഇതെല്ലാം വെറുതെ സ്വപ്നങ്ങളിൽ കെട്ടിയിടുന്നതിന് പകരം വിഷയങ്ങളെ ഗൗരവതരമായി സമീപിക്കുക, ആത്മാർത്ഥമായി സമീപിക്കുക, സ്വപ്നങ്ങൾക്കപ്പുറത്ത് യാഥാർത്ഥ്യങ്ങളുമായി സംവദിക്കുക. അവിടെ നമുക്ക് നാട്ടിൽ പുരോഗതി വേണം, ഒപ്പം തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും വേണം. പ്രയാസപ്പെടുന്നവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. അതിനെവിടെയൊരു ദർശനം പരിശോധിക്കുക നിങ്ങൾ. താത്വികമായി ഡയലക്ടിക്കൽ മെറ്റീരിയലിസത്തിന് കഴിഞ്ഞില്ല, മാർക്സിയൻ എക്കോണമിക്ക് കഴിഞ്ഞില്ല, ഹിസ്റ്ററിക്കൽ മെറ്റീരിയലിസത്തിന് കഴിഞ്ഞില്ല, എങ്കിൽ കഴിയുന്നു ഇസ്ലാമിന്. ധൈര്യസമേതം ഞാൻ പറയുന്നു, ഇസ്ലാമിന് കഴിയുന്നു. ഇന്നും പതിനായിരങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ ഇസ്ലാമിന് കഴിയുന്നു. ഇന്നും സാമ്രാജ്യത്വത്തിന്റെ സാംസ്കാരിക അധിനിവേശത്തിന് മുന്നിൽ പർദ്ദയുടെ പടച്ചട്ട കൊണ്ട് പെണ്ണിന് പരിഹാരമാകാൻ കഴിയുന്നു. സാമ്രാജ്യത്വത്തിന്റെ സാമ്പത്തിക അധിനിവേശത്തിന് മുന്നിൽ പലിശരഹിതമായ സാമ്പത്തിക വ്യവസ്ഥിതി കൊണ്ട് ഇസ്ലാമിന് പരിചയാകാൻ കഴിയുന്നു. അത് നമ്മൾ വെറുതെ ചെറുതായി കാണുന്നതുകൊണ്ട് കാര്യമില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നന്മയുണ്ടെങ്കിൽ ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നന്മയെ നമുക്ക് എന്തുകൊണ്ട് പുൽകിക്കൂടാ? അപ്പൊ വസ്തുനിഷ്ഠമായി വൈകാരികമല്ലാതെ വിഷയങ്ങളെ നോക്കിക്കാണുക. ഉട്ടോപ്യൻ ആശയങ്ങളെ കൊണ്ട് കാര്യമില്ല. പ്രായോഗികമായ ആ ജീവിത ആദർശങ്ങളാണ് ഇസ്ലാമിന് മുന്നോട്ട് വെക്കാനുള്ളത്. അതാണ് ഇവിടെ പറഞ്ഞത്.
എന്നാ മാർസിയൻ ഒട്ടോപ്യൻ ആണെങ്കിൽ പിന്നെ ഹെഗലിയനെയാണ് മാർസിനേക്കാളും കൂടുതൽ അറിയപ്പെട്ടിരുന്നത്. കാരണം മാർസിന് മുമ്പായിരുന്നു ഹെഗലിയൻ ജീവിച്ചിരുന്നത്. പക്ഷെ പിന്നീട് മാ ഹെഗലിയന് ശേഷം വന്ന മാർസിനെ ജനങ്ങൾ അംഗീകരിക്കാൻ അംഗീകരിക്കാൻ അംഗീകരിച്ചിരുന്നതിന് കാരണം ഹെഗലിയൻ ഒട്ടോപ്യനാണെന്ന് ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും പറയുന്നത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിന്റെ സയൻസ് ആണ് മാർക്സിസം എന്ന് പറയുന്നത്. അങ്ങനെ വെച്ചാൽ ചരിത്രത്തിന്റെ മുൻനിരയിലേക്ക് വരേണ്ടത് ഹെഗലിയനായിരുന്നു. സാർ ചക്രവർത്തി വാറ സോവിയറ്റ് യൂണിയനിൽ വധിക്കപ്പെട്ടത് നല്ലൊരു ലോക സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് കമ്മ്യൂണിസത്തിന്റെ ആദിമ രൂപമായ സോഷ്യലിസം മാത്രമേ എത്തിക്കുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാ.
ഹെഗലിയനല്ല, ഹെഗലാണ്. ഹെഗൽ മാർക്സിന്റെ ഗുരുവാണ്. മാർക്സ് മാർക്സ് സ്വയം വിശേഷിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്ന രണ്ട് പേര്, ഒന്ന് ഹെഗലിയൻ എന്നായിരുന്നു, മറ്റൊന്ന് ഫോയർബാക്കിയൻ എന്നുമായിരുന്നു. മാർക്സിന്റെ ആശയവാദം ഹെഗലിൽ നിന്നും ഭൗതികവാദം ഫോയർബാക്കിൽ നിന്നുമാണ്.
ഹെഗൽ പരാജയപ്പെട്ടിടത്ത് മാർക്സ് വരില്ല. ഉട്ടോപ്യൻ എന്ന് പറഞ്ഞാൽ മുൻപുള്ള സോഷ്യലിസ്റ്റുകൾ, മുമ്പുള്ള സോഷ്യലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഹെഗൽ മാത്രമല്ല, തോമസ് മൂറിനെ പോലെയുള്ള, പിന്നെ കാമ്പാനല്ലയെ പോലെയുള്ള ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റുകൾ എന്ന് മാർക്സും എംഗൽസും വിളിച്ച സോഷ്യലിസ്റ്റുകളുണ്ട്. അവർ സ്വപ്ന ജീവികളായിരുന്നു എന്ന് മാർക്സ് തന്നെ പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. മാർക്സ് അതേസമയം ശാസ്ത്രീയ സോഷ്യലിസമാണ് തന്റെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലൂടെ അവതരിപ്പിച്ചത്. ആ ശാസ്ത്രീയ സോഷ്യലിസമാണ് പരാജയപ്പെടുന്നത്. ആ ശാസ്ത്രീയ സോഷ്യലിസമാണ് പരാജയപ്പെട്ടത്. ആ ശാസ്ത്രീയ സോഷ്യലിസം അദ്ദേഹം പറഞ്ഞത്, മുൻപ് ഹെഗലടക്കമുള്ള ദാർശനികന്മാർ മനുഷ്യ സമൂഹത്തെ വ്യാഖ്യാനിക്കുക മാത്രമാണ് ചെയ്തത്, നാം ആകട്ടെ മനുഷ്യ സമൂഹത്തെ പരിവർത്തിപ്പിക്കുവാനാണ് ശ്രമിക്കുന്നത് എന്നാണ്. തീർച്ചയായും മാർക്സ് മുന്നിൽ കണ്ടത് പരിവർത്തനത്തിന്റെ ദർശനമായിരുന്നു. ആ പരിവർത്തനത്തിന് ലോകത്തുള്ള സകല പ്രശ്നങ്ങളുടെയും കാരണമായി അദ്ദേഹം കണ്ടത് ഈ സ്വകാര്യ സ്വത്താണ്. സ്വകാര്യ സ്വത്ത് ഇല്ലായ്മ ചെയ്താൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് അദ്ദേഹം ധരിച്ചു. പക്ഷേ സ്വകാര്യ സ്വത്തിന്റെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മാർക്സിയൻ ദാർശനികന്മാർ പരിശ്രമിച്ചു. സോവിയറ്റ് റഷ്യയിൽ, ചൈനയിൽ, ക്യൂബയിൽ, അതേപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ, ഈ കുറെ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു സ്ഥലത്ത് പോലും അത് നിലനിന്നില്ല. ഒരു സ്ഥലത്ത് പോലും. ഇനിയും നമ്മുടെ സ്വപ്നം കാണണോ? കാണാം. പക്ഷേ ആ സ്വപ്നം പലപ്പോഴും നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കാ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിന് വിഘാതമാകുമെങ്കിൽ നമ്മൾ ചിന്തിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അതിനാണ് എനിക്ക് എൻ്റെ സുഹൃത്തിനോട് ഖുർആൻ ഒന്ന് വായിച്ചു നോക്കാൻ പറയുന്നത്, ഖുർആനിന്റെ ആശയ പ്രപഞ്ചത്തിലൂടെ കടന്നു പോക്കാൻ പറയുന്നത്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാം പിന്നെ പഴയ പ്രാകൃതം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കള്ളാം. പക്ഷെ അതിനപ്പുറത്ത് യാഥാർത്ഥ്യങ്ങളെ കാണാൻ നമുക്ക് കഴിയണം. അതല്ലാതെ വികാരജീവികളായി മാറിയതുകൊണ്ട് കാര്യമില്ല, സ്വപ്നജീവികളായി തീർന്നിട്ടും കാര്യമില്ല. ഹെഗലിൽ നിന്നും ഫോയർബാക്കിൽ നിന്നും മുൻപുള്ള തോമസ് മ്യൂറിൽ നിന്നും ക്യാമ്പനല്ലയിൽ നിന്നും എല്ലാം വ്യത്യസ്തമായി മാർക്സ് കൊണ്ടുവന്ന ശാസ്ത്രീയ സോഷ്യലിസം, ആ ശാസ്ത്രീയ സോഷ്യലിസം തന്നെ തകർന്ന് തരിപ്പണമായതാണ് നമ്മൾ ലോകത്ത് കണ്ടത്. അത് ഒരിക്കലും പ്രയോഗവൽക്കരിക്കാൻ സാധ്യമല്ല എന്ന് മാർക്സിയൻ ദാർശനികന്മാരടക്കം ഇന്ന് സ്വകാര്യമായി സമ്മതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ടും നമുക്ക് വേണമെങ്കിൽ സ്വപ്നം കാണാം. പക്ഷെ ആ സ്വപ്നം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കണ്ടെത്തുന്നതിൽ നമ്മൾ തടയരുത് എന്ന് മാത്രമാണ് എനിക്ക് എൻ്റെ സുഹൃത്തിനോട് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.